ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ പറയാണ്, ശാലിനി നീ എനിക്കൊപ്പം കൂടിയില്ലേ എന്ന് പറയുമ്പോൾ ഹരീഷിന് ഇതിലും വലിയ സന്തോഷം കിട്ടാനില്ല. ഹരീഷ് പറയണ, ഒരു ജില്ലാ മജിസ്ട്രേറ്റ് നമുക്കൊപ്പം കൂടുന്നത് സന്തോഷം തന്നെ, മേഡം അങ്ങോട്ടേക്ക് ഇരിക്കുക എന്ന് പറഞ്ഞ് ചെയറൊക്കെ തുടച്ചു കൊടുക്കണം കേട്ടോ. അങ്ങനെ ശാലിനി ആ ചെയറിലോട്ട് കയറിയിരിക്കുകയാണ്. ഈ സമയം ഇതൊക്കെ കണ്ടിട്ട് ബാലചന്ദ്രൻ ആകെ ഷോക്കായി നിൽക്കുകയാണ്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ബാലചന്ദ്രനൊപ്പം കൂടുമെന്ന്. എന്നാൽ ഈ സമയം ഒളിക്യാമറ തുടരുന്നുണ്ട് കേട്ടോ. ഈ സമയമാണെങ്കിലോ ശാലിനി ഇങ്ങനെ ചിരിച്ചും കൊണ്ട് കാലുമ്മ കാലൊക്കെ കയറ്റി വെച്ച് ബാലചന്ദ്രനെ മുന്നിലിരിക്കുമ്പോൾ ബാലചന്ദ്രൻ അതേ ലെവലിൽ ഇരിക്കണേ. എന്നിട്ട് ശാലിനി, നിനക്ക് നേരം ഉദിച്ചൂലേ, എന്നാൽ നിനക്ക് നല്ലത് എന്താ എന്ന് വെച്ചാൽ ഒരിക്കലും ഈ ഒരു IAS-കാരിയായി നിന്നാൽ നിന്റെ കുടുംബജീവിതം ഒരിക്കലും മുന്നോട്ട് പോവില്ല. ഇപ്പോഴിവിടെ ഏറ്റവും വലിയ വിജയം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വേലത്തരങ്ങൾ ചെയ്യണം. അതെന്ത് വേലത്തരം എന്നിങ്ങനെ ഷാനി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, അതേ പൊളിറ്റിക്കൽ ഇരിക്കുമ്പോൾ പല നേട്ടങ്ങളാണ് ഇരിക്കുന്നത്. എന്നാൽ പൊളിറ്റിക്കൽ അല്ലാതെ സത്യസന്ധമായ ജോലിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു വിജയം ഉണ്ടാവില്ല. എത്രയെത്ര ഏമാന്മാരാണ് അങ്ങനെ ഇരിക്കുന്നത്. എന്നാൽ ഈ സമയം നീ ഇപ്പോൾ ഞങ്ങൾക്കൊപ്പം കൂടാൻ തയ്യാറായെങ്കിൽ ശാലിനി നിന്നെ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കുക. സെക്രട്ടേറിയറ്റിൽ നിനക്ക് സസ്പെൻഷൻ ഓർഡർ ഇടുമ്പോൾ അതിൽ നിന്ന് ഞാൻ നിന്നെ മാറ്റി ഈ ജില്ലയിലെ ജില്ലാ കലക്ടർ തന്നെ ആക്കി നിന്നെ മുന്നോട്ട് കൊണ്ടുപോവാ ഞങ്ങൾക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ. അത് പറയുന്ന ശാലിനി, എന്താ ബാലചന്ദ്രൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇത് കേൾക്കുന്ന ബാലചന്ദ്രൻ പറയണ, ശാലിനി ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കരുത്. ഇപ്പോൾ നിന്റെ പേരിൽ വന്നിരിക്കുന്ന ഈ ഒരു പരാതി ഉണ്ടല്ലോ, ചൈന കോളനിയിലെ കുഞ്ഞുങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കരിമ്പട്ടേകയിൽ കിടക്കുന്ന ഈറ്റയുടെ എന്ന ഫുഡിന്റെ പേരിലാണല്ലോ ഇപ്പോൾ ശാലിനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. എന്നാൽ ആ പ്രശ്നത്തിൽ നിന്ന് നിന്നെ രക്ഷിച്ചെടുക്കാൻ എനിക്ക് കഴിയും. അപ്പോൾ ശാലിനി ചോദിക്കുക, അതെങ്ങനെ ബാലചന്ദ്ര എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അതെ നീയല്ല അത് ചെയ്തിരിക്കുന്നത്, ഇതെല്ലാം ചെയ്തിരിക്കുന്ന ഏണിംഗ് മെമ്പറിന്റെ മെമ്പറായ സജിയാണെന്ന് പറഞ്ഞ് അവന്റെ പേരിൽ അങ്ങ് കേസാക്കാം, പിന്നീട് അവനെ ഇതിൽ ശിക്ഷിച്ചോളും, നീ ഇതിൽ നിന്ന് രക്ഷപ്പെടും. അതിനൊക്കെയുള്ള വഴികളും വേലത്തരങ്ങളൊക്കെ എന്റെ കൈകളിലുണ്ട്. ഒളിക്കോമറ ആണെങ്കിലോ ഇതൊക്കെ ഒപ്പിയെടുക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഷാനി, ആഹാ അങ്ങനെയും ഉണ്ടോ, ആ അങ്ങനെ എത്രയെത്ര ഏമാന്മാരെ കുടുക്കിയിരിക്കുന്നു, എനിക്കൊപ്പം നിന്ന് കഴിഞ്ഞാൽ നിനക്ക് വിജയമുണ്ടാവും, അതിന് നീ ഞങ്ങൾക്കൊപ്പം നിൽക്കണം, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ ആ ഒന്നും അറിയാത്തതുപോലെ ശാലിനിന്റെ അഭിനയം തുടരരുത്, ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കരുത് കേട്ടോ, നിനക്കറിയുന്ന കാര്യമല്ലേ ഇതൊക്കെ ചെയ്യിപ്പിച്ചത് ആരാണെന്ന്. അത് കേൾക്കുന്ന ശാലിനി ചോദിക്കുക, ആരാ അത്? അമിത് ഗ്രൂപ്പ്. അമിത് ഗ്രൂപ്പ് ആണല്ലോ ഇതൊക്കെ ചെയ്തത്, പമ്പൻ ഗ്രൂപ്പല്ലേ, അവർക്ക് വേണ്ടിയാണല്ലോ ഞാൻ ഈ ഈറ്റയുടെ കമ്പനിയുടെ ഫുഡ് ഈ ഒരു ഏണിംഗ് മെമ്പറിലോട്ട് കയറ്റിയത്, ഇത് ചെയ്തത് ഹരീഷാണ് എന്നൊക്കെ പറയുമ്പോൾ ഓഹോ അതായിരുന്നോ എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട കുട്ടികളെ കൊല്ലേണ്ടി വന്നതും അതാണ്. അപ്പോൾ എന്താണ് ആവശ്യമെന്ന് ശാലിനി ചോദിക്കുമ്പോൾ ആ അമിത് ഗ്രൂപ്പിന് ആവശ്യം ചൈന കോളനി തന്നെ. ആ ചൈന കോളനി നീ അങ്ങ് കൊടുത്ത പ്രശ്നം തീർന്നു, അതൊക്കെ ക്ലോസ് ചെയ്ത ഫയലല്ലേ ബാലചന്ദ്ര, അതൊക്കെ എങ്ങനെ ഇനി പരിശോധിക്കാൻ പറ്റും? അത് കേട്ട ഉടൻ തന്നെ എന്റെ ശാലിനി, നീ ഒന്നും അറിയാത്തതുപോലെ അഭിനയിക്കല്ലേ, ഒരു പുനരന്വേഷണം അങ്ങ് ഇടണം. അത് ഇട്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതിന്റെ മറുപടി ഇത് തന്നെ ആയിരിക്കില്ലേ ബാലചന്ദ്ര? ആര് പറഞ്ഞു? അതിനൊക്കെയല്ലേ നമ്മൾ ചെല്ലും ചെലവും കൊടുത്ത് നിർത്തിയിരിക്കുന്ന ചില ഓഫീസർമാർ. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തെറ്റായ ഇൻഫർമേഷൻ എഴുതി പിന്നീട് ആ ചൈന കോളനി ഈ പറയുന്ന അമിത് ഗ്രൂപ്പിന് പിടിച്ചെടുക്കുകയും ചെയ്യാം. സുസ്മിതയ്ക്ക് 10 കോടി കൊടുത്തു, പക്ഷെ സുസ്മിത കൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. എന്നാൽ ഷാനി, നിനക്ക് 25 കോടി കിട്ടും. അത് കേട്ട ഉടൻ തന്നെ ഓഹോ, 25 കോടിയൊക്കെ കിട്ടുമോ? ആ 25 കോടിയൊക്കെ കിട്ടും. എന്തിന് പറയുന്നു, ഈ അമിത് ഗ്രൂപ്പ് ഇപ്പോൾ എത്ര പണമാണ് വാരി എറിഞ്ഞിരിക്കുന്നത്. ഇതുപോലെ പൊളിറ്റിക്കൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനല്ലേ ഞങ്ങളെ പോലെയുള്ളവർ ഇരിക്കുന്നത്. അങ്ങനെ അങ്ങ് ചെയ്തു കൊടുത്താൽ ലക്ഷങ്ങൾ കോടികൾ വരുമാനം മേടിക്കാം. അല്ലാതെ ഈ സ്ഥാനത്തിരുന്ന് നിന്നെ കൊണ്ട് എന്ത് കിട്ടാനാണ്? ഒന്നും കിട്ടില്ല ശാലിനി. എന്തിനു പറയുന്നു, ഞാനൊരു കാര്യം പറയട്ടെ, എത്ര എത്ര ഏമാന്മാരാണ് ഇങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ളത്. ഞാൻ വേണമെങ്കിൽ പേര് പറയാമെന്ന് പറഞ്ഞ് ശാലിനിയോട് പറയാനൊരുങ്ങുമ്പോൾ ശാലിനി പറയാണ് അത് സെക്കൻഡ് എപ്പിസോഡിലാവാമെന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ഈ പറയുന്നത് സെക്കൻഡ് എപ്പിസോഡിലോ ഫസ്റ്റ് എപ്പിസോഡ് അപ്പോൾ എന്താ എന്നിങ്ങനെ ചോദിച്ച ഉടൻ തന്നെ, അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഇത് ഫസ്റ്റ് എപ്പിസോഡ്, കാരണം ഈ വീടിന്റെ ചുമരുകൾക്കെല്ലാം കണ്ണും കാതും ചെവിയൊക്കെ കൊടുത്തിട്ടാലോ ഓരോ വീടുകൾ ഇരിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ പറഞ്ഞതാണ് നമുക്ക് സെക്കൻഡ് ടൈമിലാവാം എന്ന് പറയുന്നത് കേട്ടോ. ഇതേ സമയം ബാലചന്ദ്രൻ ഒന്ന് ഞെട്ടിയെങ്കിലും കൂടി ബാലചന്ദ്രൻ ഓഹോ അങ്ങനെയായിരുന്നു അല്ലേ, ആ അങ്ങനെ തന്നെ എന്ന് പറഞ്ഞിട്ട് തുടരുകയാണ്. ഈ സമയമാണെങ്കിലോ, അല്ല ശാലിനി, ഞാനൊന്ന് കുടിച്ചോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നിന്റെ മുന്നിലിരുന്ന് കുടിക്കാൻ പാടില്ല, ഒരു ജില്ലാ മജിസ്ട്രേറ്റ് എന്ന് പറയുന്നത് അത് വലുത് തന്നെയാണ്, അവരുടെ ഒരു ഒപ്പിന് ഭയങ്കര വാല്യൂ ആണ്, അതുകൊണ്ട് തന്നെ ഞാനൊന്ന് കുടിക്കട്ടെ. അതിനെന്താ ബാലചന്ദ്ര, ഞാൻ കുടിക്കുന്നതിന് ഞാനൊരു എതിരും പറഞ്ഞില്ലല്ലോ, വേണമെങ്കിൽ ഞാൻ ഒഴിച്ചു തരാം. ഇത് കേൾക്കുന്ന ബാലേന്ദ്രൻ ഒന്ന് ഞെട്ടുന്നു കേട്ടോ. കൂടെ നിൽക്കുന്ന ഹരീഷും ഇത്രയും വലിയൊരു മാറ്റം ശാലിനിക്ക് വന്നോ എന്ന ഭാവത്തിൽ ബാലചന്ദ്രൻ ചോദിക്കണേ, എന്താ നീ പറയുന്നത്, എന്റെ കൂടെ കുടിക്കാൻ കൂടെ? ആ ഞാൻ ഒഴിച്ചു തരാം, അതിനൊന്നും എനിക്ക് വിരോധമില്ല, ഞാൻ ഒഴിച്ചു തരാം. അത് കേൾക്കുന്ന ബാലേന്ദ്രൻ പറയണേ, ഇവരൊന്നും കുടിക്കാത്തവരായിരുന്നു, ഇവരൊക്കെ കുടിപ്പിച്ച് ഈ രൂപത്തിലാക്കിയെടുത്തത് ഞാനാണ്, ഇപ്പോഴിവർക്കിതില്ലാതെ കഴിയില്ല, അതുകൊണ്ട് തന്നെ ശാലിനി ഒഴിക്കുമോ? ആ ഒഴിക്കും എന്ന് പറഞ്ഞിട്ട് ഗ്ലാസ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമോ. ഹരീഷ് പറയാ, എന്തായാലും എന്റെ ബാലേന്ദ്രൻ സാറേ, നിങ്ങളുടെ ഒരു ഭാഗ്യം, ഒരു ജില്ലാ മജിസ്ട്രേറ്റൊക്കെ ഒരു ഗ്ലാസ്സിലോട്ട് ഇങ്ങനെ മദ്യം ഒഴിച്ചു തരിക എന്നൊക്കെ പറയുന്നത് എത്ര വലിയൊരു കാര്യമാണ്, ബാലേന്ദ്രൻ സാറ് വലിയ ഭാഗ്യവാനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ബാലേന്ദ്രന് വാക്കുകളില്ല കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ ശാലിനിക്ക് മുന്നിൽ ഗ്ലാസ് ഇങ്ങനെ നീട്ടുമ്പോൾ ശാലിനി കുപ്പിയുടെ മൂടിയൊക്കെ തുറക്കുന്നു കേട്ടോ. ഈ സമയം ബാലേന്ദ്രനാണെങ്കിൽ എല്ലാം വെട്ടി തുറന്ന് പറഞ്ഞിട്ടുണ്ട്, അത് മീഡിയയിൽ ലൈവായി പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ബാലേന്ദ്രന് അറിയില്ല കേട്ടോ. അങ്ങനെ ശാലിനി ഈ ഗ്ലാസ്സിലോട്ട് അങ്ങ് ഒഴിക്കുന്ന സമയത്ത് ബാലേന്ദ്രന്റെ തലക്ക് മുകളിലാണ് ഒഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഫുള്ളായി ആ കള്ളും കുപ്പി ഒഴിച്ച ഉടൻ തന്നെ ബാലേന്ദ്രൻ പറയണേ, നീ എന്താടി കാണിക്കുന്നത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്താ ശാലിനി ഇത് എന്ന് പറയുമ്പോൾ, എടോ തന്നെ ഞാൻ പച്ചക്ക് കത്തിക്കാടോ വേണ്ടത്, താൻ എന്താടോ എന്നെപ്പറ്റി വിചാരിച്ചിരിക്കുന്നത്, ഇങ്ങനെ പാവപ്പെട്ട 10-32 കുട്ടികളുടെ ജീവൻ വെച്ചിട്ടുള്ള ഈറ്റയുടെ കമ്പനി അതിൽ കയറ്റി എന്നെ പറ്റിച്ചും കൊണ്ട് ഈ ഒരു പരിപാടി ചെയ്തിട്ട് എന്നിട്ട് മറ്റുള്ളവരുടെ തലയിൽ കുറ്റം കെട്ടിവെക്കുന്ന നിന്റെ ഈ സ്വഭാവമുണ്ടല്ലോ, അതങ്ങ് കണ്ടു നിൽക്കുന്ന നീ വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ശാലിനി നിന്നെ പച്ചക്ക് ഇവിടെ ഇട്ട് അങ്ങ് കത്തിക്കാണ്. അത് കണ്ടിട്ട് അനുപല്ലവി രാമേട്ടനൊക്കെ ഓടി വരാൻ കേട്ടോ. ശാലിനി മേഡം, ശാലിനി മേഡം മാറി നിൽക്കുക, എന്താണ് ഈ ചെയ്യുന്നത്? അപ്പോൾ ശാലിനി പറയണേ, മാറി നിൽക്കാനു, ഇവനെ പോലെയുള്ളവൻ ഇനി ജീവിക്കാൻ പാടില്ല, ഇന്നെന്നെ കൊല്ലണം, പാവപ്പെട്ടവരുടെ ജീവന് യാതൊരു വിലയുമില്ലാത്ത ഇവൻ ഇപ്പം തന്നെ ചാവണം, ഇവന് പൊളിറ്റിക്കൽ ഉണ്ടായിരുന്നാൽ ഇനി ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശാലിനി ഡയലോഗുകൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് CI Chandrabose കയറി വരുന്നത്. അപ്പോൾ ചന്ദ്രബോസിനെ കാണുമ്പോൾ ശാലിനിക്ക് യാതൊരുവിധ കുലുക്കവും ഇല്ല കേട്ടോ. ഒരു മൈൻഡും ചെയ്യാതെ ശാലിനി ഇങ്ങനെ ഇങ്ങനെ തുറിച്ച് നോക്കുമ്പോൾ ബാലേന്ദ്രൻ എന്ത് ചെയ്യുന്നു, എടി എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴേക്കും അവിടെ ഉടൻ തന്നെ CI Chandrabose എത്തിയല്ലോ. അപ്പോൾ ബാലേന്ദ്രന്റെ ഒരു ധൈര്യമൊക്കെ വരികയാണ്. ഈ സമയം ബാലേന്ദ്രൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് CI ചന്ദ്രബോസിന്റെ മുഖത്ത് നോക്കിയിട്ട്. ഉടൻ തന്നെ ശാലിനിയോട് പറയണേ, അതെ നിങ്ങളെ അറസ്റ്റ് ചെയ്യാനാണ് ഞാൻ വന്നത്. അപ്പോൾ ശാലിനി ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. ഇത് കേട്ട ഉടൻ തന്നെ ബാലേന്ദ്രൻ പറയണേ, നിങ്ങൾ ഒരു ജില്ലാ മജിസ്ട്രേറ്റൊക്കെ പിന്നെ ഏത് ജില്ലാ മജിസ്ട്രേറ്റ് ആണെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകന്റെ വീട്ടിൽ കയറി ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഏത് ജില്ലാ മജിസ്ട്രേറ്റ് ആണെങ്കിലും അറസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു ഇത് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് മര്യാദക്ക് മേഡം എന്റെ കൂടെ വരണം, മേഡത്തിനെ കൊണ്ടുവാടി എന്ന് പറഞ്ഞിട്ട് അങ്ങ് ശാലിനിയെ വിളിച്ചു കൊണ്ടുവരാൻ പറയുമ്പോൾ, ഹലോ CI Chandrabose ഒന്ന് അവിടെ നിന്നേ, നിങ്ങൾ എനിക്ക് മുന്നേ അല്ല നടക്കേണ്ടത്, നിങ്ങൾ എനിക്ക് പിറകെയാണ് നടക്കേണ്ടത്. ഇത് കേട്ട ഉടനെ തന്നെ CI Chandrabose പറയണേ, എന്താ നിങ്ങൾ ഈ പറയുന്നത്, നിങ്ങൾ എന്താ ഈ പറയുന്നത് എന്നിങ്ങനെ CI Chandrabose പറഞ്ഞ ഉടനെ തന്നെ ശാലിനി വീണ്ടും പറയണേ, തന്നോട് ഞാൻ പറഞ്ഞു നീ എനിക്ക് മുന്നേ അല്ല പിറകെയാണ് വരേണ്ടത്. അത് കേട്ട CI Chandrabose പറയണേ, നിങ്ങൾ സസ്പെൻഷനിലല്ലേ, സസ്പെൻഷനിലായിട്ടില്ല, ആവുമ്പോൾ പറയാം, ഇപ്പോൾ ഞാൻ പറഞ്ഞത് നീ അങ്ങ് കേട്ടാൽ മതി എന്ന് പറയുമ്പോഴേക്കും എടി നീ എന്താടി പറയുന്നതെന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അവിടെ ഇരിക്കുന്ന ഒരു കുപ്പി എടുത്ത് അടിക്കാൻ ഓങ്ങുമ്പോഴേക്കും എല്ലാവരും ഓടിയെത്താണ് കേട്ടോ. CI ചന്ദ്രബോസിന്റെ പിറകെ മാധ്യമപ്രവർത്തകർ വന്നിരിക്കുകയാണ്. അപ്പം മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്, എന്താ ഇവിടെ, എന്താ ഇവിടെ എന്ന് പറയുമ്പോൾ ഇവിടെ ബാലചന്ദ്രൻ പൊട്ടിക്കരഞ്ഞും കൊണ്ട് പറയണേ, ഈ ജില്ലാ മജിസ്ട്രേറ്റ് എന്നെ പച്ചക്ക് കത്തിക്കാൻ നോക്കിയിരിക്കുന്നു, നിങ്ങൾ കണ്ടില്ലേ, ഇത് കണ്ടോ, ഒരു പാവപ്പെട്ടവനെ ഇങ്ങനെ ചെയ്യുന്നു, ഇവൾക്ക് ചൈന കോളനിയിലെ 10-32 കുട്ടികളെ കൂട്ടക്കൊലക്ക് കൊടുത്തതും പോരാ, എന്നിട്ട് എന്നോട് ഇനി പ്രതികാരം ചെയ്യാൻ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഷാനി ഒരു യക്ഷി നോക്കുന്നത് പോലെ സ്തംഭിച്ചും കൊണ്ട് ഇങ്ങനെ ബാലേന്ദ്രനെ നോക്കാനിട്ടോ. അത് കാണുന്ന ബാലേന്ദ്രൻ ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുന്നത് കണ്ടപ്പോൾ ബാലേന്ദ്രൻ പറയണേ, എന്താ നിങ്ങൾക്കിപ്പോൾ ഒന്നും പറയാനില്ലേ, ഇവൾക്കൊന്നും പറയാനില്ലേ, ഇവളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ ശാലിനി ഈ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞ ഉടൻ തന്നെ ശാലിനി പറയണേ, ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, ഇനി പോന്നോട്ടെ, ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ ഒരു സത്യം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പ്രകാശ് എന്ന് പറഞ്ഞിട്ട് ആ മാധ്യമ പ്രവർത്തകനെ അങ്ങ് വിളിക്കണം കേട്ടോ. സി എന്ന് പറയുന്ന ആ ലൈവ് ചാനലിന്റെ ആ ഒരു മാധ്യമ പ്രവർത്തകനാണ് അവിടെ എത്തുന്നത്. അങ്ങനെ അവർ വന്നിട്ട് ഇതിങ്ങനെ കാണിച്ചു കൊടുക്കണേ. അതായത് ബാലേന്ദ്രൻ തന്റെ നാക്കുകൊണ്ട് തന്നെ പറഞ്ഞത്, കുഞ്ഞുങ്ങളെ കൊന്നത് ഞാനാണ്, ഈറ്റയുടെ കമ്പനി കയറ്റിയത് ഞാനാണ്, അമിത് ഗ്രൂപ്പ് പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞ് ആ വാക്ക് കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി ബാലേന്ദ്രൻ ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം മാധ്യമപ്രവർത്തകർ വന്നപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞല്ലോ ഇവരെന്നെ പച്ചക്ക് കത്തിക്കാനാണ് നോക്കിയതെന്ന്. ഇതേ സമയം ശാലിനി പോവും വഴി പറയണേ, എടോ താനിപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിൽ പച്ചക്ക് കത്തുന്ന സീൻ തന്നെയാണ് തനിക്കുണ്ടാവാൻ പോകുന്നതെന്ന് പറയണേ കേട്ടോ. അങ്ങനെ ശാലിനി അവിടെയും വിജയിച്ചിരിക്കുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് കാർത്തിക് ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുമ്പോഴാണ് തന്റെ മുന്നിലോട്ടൊരു പോസ്റ്റ്മാൻ വരുന്നത്. അങ്ങനെ ആ പോസ്റ്റ്മാൻ പറയണേ, അതെ ഈ വീട്ടിൽ കാർത്തിക എന്ന് പറയുന്ന കുട്ടിയുണ്ടോ? അവർക്ക് രജിസ്റ്റേർഡ് ആണ്, ഇത് തെറ്റായ അഡ്രസ്സാണ് എന്താണെന്ന് അറിയില്ല, പക്ഷെ സത്യഭാമ എന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്ന് പറയുമ്പോൾ കാർത്തിക പറയണേ, ഞാൻ തന്നെ ഇങ്ങ് തന്നേക്കെന്ന് പറഞ്ഞിട്ട് കാർത്തിക അത് ഒപ്പിട്ട് വാങ്ങണം കേട്ടോ. ഇതേ സമയം കാർത്തിക് ഇത് എന്തായിരിക്കും എന്താണാവോ എന്ന് പറഞ്ഞിട്ട് ആ ലെറ്റർ പൊട്ടിച്ചിങ്ങനെ നോക്കണം. അപ്പോൾ കുറേ ഫോട്ടോകളും അതുപോലെ തന്നെ ഒരു ലെറ്ററുമാണ് അതിലുള്ളത്. അതെന്താണെന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ എന്തായാലും നേരത്തെ തന്നെ റിവ്യൂ പറയാം കേട്ടോ.